ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ സംഭവഗതികൾ രാഷ്ട്രീയമായി പരിശോധിക്കുമ്പോൾ ദക്ഷിണേഷ്യൻ മേഖലയിലെ സാമ്രാജ്യത്വ താല്പര്യങ്ങളും CAA ഇടപെടലുകളുമൊക്കെയായി ബന്ധപ്പെട്ട നിരവധി കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന പ്രശ്നങ്ങളാണ് അതിന് പിറകിലുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ 20 വർഷക്കാലമായി ബംഗ്ലാദേശ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീമതി ഷെയ്ഖ് ഹസീന വാലിദ് ഈ 2024 തെരഞ്ഞെടുപ്പിലും അവർ വിജയിച്ചു പ്രധാനമന്ത്രിയായി. പക്ഷെ ആ തെരഞ്ഞെടുപ്പ് ഒട്ടും സുതാര്യമല്ല, ജനാധിപത്യ വിരുദ്ധമാണ് എന്ന വിമർശനം ഉയർന്നു വന്ന അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി മാത്രമല്ല, ഖാലിദ് സിയയുടെ പാർട്ടി മാത്രമല്ല, ബംഗ്ലാദേശിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയായിരുന്നു. അവർക്കുണ്ടായ വിജയത്തിൽ ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. എന്തായാലും മൂന്നാം തവണയും പ്രധാനമന്ത്രി പദത്തിലെത്തിയ അവാമി പാർട്ടിയുടെ നേതാവായ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് സ്ഥാപക പിതാവായി ഗണിക്കപ്പെടുന്ന മുജീബ് റഹ്മാന്റെ പ്രിയപ്പെട്ട പുത്രിയാണ്. 1975 അതിഭീകരമായ വലതുപക്ഷ അട്ടിമറിയിലാണ് മുജീബ് റഹ്മാൻ കൊല ചെയ്യപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പല കുടുംബാംഗങ്ങളും കൊല ചെയ്യപ്പെടുന്നത്. ഷെയ്ഖ് ഹസീന അന്ന് വിദേശത്തായതുകൊണ്ട് മാത്രമാണ് അവരുടെ ജീവൻ കിട്ടിയത്. ബംഗ്ലാദേശിന്റെ ചരിത്രത്തിൽ വലിയ സംഭാവനകൾ നൽകി ആ രാഷ്ട്രത്തിൻ്റെ, ആ ബംഗാളി ജനതയുടെ സ്വയം നിർണയാവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ നേതൃത്വമായി വർത്തിച്ച ആളാണ് മുജീബ് റഹ്മാൻ. ആ മുജീബ് റഹ്മാന്റെ പുത്രി, മുജീബ് റഹ്മാന്റെ പാർട്ടി അതാണ് ബംഗാളിൽ ഭരിച്ചുകൊണ്ടിരുന്നത്, ബംഗ്ലാദേശിൽ ഭരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ബംഗ്ലാദേശിൻ്റെ വർത്തമാന സ്ഥിതിഗതികൾ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ സങ്കീർണമാണ്. ഒന്നാമത്തെ പ്രശ്നം, ഈ നിയോ ലിബറൽ നയങ്ങൾ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലെ മറ്റേത് രാജ്യത്തെ പോലെയും വലിയ സാമൂഹ്യ സാമ്പത്തിക വൈരുദ്ധ്യങ്ങളിലേക്ക് ബംഗ്ലാദേശിനെ എത്തിച്ചിരുന്നു. മൈക്രോ ഫൈനാൻസ് ഉൾപ്പെടെയുള്ള നിരവധി ഇടപെടലുകളിലൂടെ ദാരിദ്ര്യ ലഘൂകരണം ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ നടപ്പാക്കിയ അനുഭവങ്ങളുള്ളൊരു സമൂഹമാണ് ബംഗ്ലാദേശ് സമൂഹം.
എന്ന് മാത്രമല്ല, മറ്റേഷ്യൻ രാജ്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഭക്ഷണം ഉൾപ്പെടെ ഒട്ടനവധി കാര്യങ്ങളിൽ സാമൂഹ്യ വികസന സൂചികയിൽ വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യവുമാണ്. അതൊക്കെ ഷെയ്ഖ് ഹസീനയുടെ കാലത്തുണ്ടായ ഭരണനേട്ടമായിട്ടാണ് പലരും നിരീക്ഷിച്ചിട്ടുള്ളത്. പക്ഷേ ഷെയ്ഖ് ഹസീന ജനാധിപത്യപരമായ ഒരു സമീപനം അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളോടോ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്ന പ്രശ്നങ്ങളോടോ എടുത്തില്ല എന്നുള്ളതാണ് അവർക്കെതിരായിട്ട് ഇത്രയും രൂക്ഷമായ ജനരോഷം ഉണ്ടാകാനുള്ള ഒരു കാരണം. ബംഗ്ലാദേശിൻ്റെ ഒരു രൂപീകരണ ചരിത്രം തൊട്ടുള്ള രാഷ്ട്രീയ സംഭവവികാസങ്ങൾ പരിശോധിക്കുമ്പം ഒരു കാര്യം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അമേരിക്കയുടെ ഈ ഏഷ്യൻ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് കുത്തിത്തിരിപ്പുകൾക്ക് വിധേയമാകേണ്ടി വന്ന ഒരു ഭൂപ്രദേശവും രാഷ്ട്രീയവുമാണ് ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. 1970-കളിലാണ് കിഴക്കൻ ബംഗാൾ പാകിസ്ഥാനിൽ നിന്ന് വിട്ടുപോരാനുള്ള ബംഗാളി സംസാരിക്കുന്ന ജനവിഭാഗങ്ങളുടെ ദേശീയ സ്വയംനിർണയനപരമായ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത്. ഒരു ജനതയുടെ ദേശീയ സ്വയംനിർണയനപരമായ പ്രശ്നങ്ങളോട് നിഷേധാത്മകമായ ഒരു സമീപനം ഒരു ജനാധിപത്യ പാർട്ടിക്കും ജനാധിപത്യ സമൂഹത്തിനും എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കിഴക്കൻ ബംഗാൾ ഒരു ബംഗാളി ദേശീയ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സ്വയം നിർണയ അധികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ രാഷ്ട്രമാകണം എന്ന മുദ്രാവാക്യം ഉയർന്നു വന്നപ്പോൾ ലോകത്തിലുള്ള പല ജനാധിപത്യ രാജ്യങ്ങളും അതിനെ സപ്പോർട്ട് ചെയ്തു. 70-കളിലെ ഈ പ്രതിസന്ധി 71 ആകുമ്പോഴേക്കും വലിയ രീതിയിലുള്ള വലതുപക്ഷവും ഈ വിമോചന പോരാളികളും തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് എത്തി. അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് യാഹ്യാ ഖാനാണ്. യാഹ്യാ ഖാന്റെ സൈന്യം കിഴക്കൻ ബംഗാളിലെ ദേശീയ വിമോചനപരമായ ജനങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിനെ നിർദ്ദയമായി അടിച്ചമർത്തി ചോരയിൽ മുക്കിക്കൊല്ലാൻ നോക്കി. യാഹ്യാ ഖാന്റെ പാകിസ്ഥാൻ സൈന്യത്തോടൊപ്പം ചേർന്ന് പാകിസ്ഥാൻ എന്നതിൽ കിഴക്കൻ ബംഗാൾ വിട്ടുപോരാൻ പാടില്ല എന്ന വാദമുയർത്തി. ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള അവിടുത്തെ വലതുപക്ഷ ശക്തികൾ, തീവ്ര വലതുപക്ഷ ശക്തികൾ ഈ വിമോചന സമര പോരാളികൾക്കെതിരായിട്ട് നിലപാട് സ്വീകരിച്ചു. പട്ടാളത്തോടൊപ്പം ചേർന്ന് ഈ മതതീവ്രവാദികളുടെ റസാക്കർമാർ എന്ന പേരിൽ അറിയപ്പെടുന്ന സൈന്യം അവിടെ കൂട്ടക്കൊലകൾ നടത്തി. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ബംഗ്ലാദേശ് പ്രശ്നത്തിലേക്ക് ഇടപെടുന്നത്. ബംഗ്ലാദേശിൽ ഈ കിഴക്കൻ ബംഗാളില് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടായപ്പോൾ ലക്ഷോപലക്ഷം ബംഗാളികളാണ് ഈ കിഴക്കൻ ബംഗാളിൽ നിന്ന് കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒഴുകി വന്നത്. 1 കോടിയോളം അഭയാർത്ഥികളാണ് അന്ന് ഇന്ത്യയിലേക്ക് ഒഴുകി വന്നത്. ആ അഭയാർത്ഥികളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപൂർവമായ ഒരു സമീപനം ഒരയൽ രാജ്യം എന്ന നിലക്കും ചരിത്രപരമായി ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഒരു ഭൂപ്രദേശത്തെ ജനങ്ങളെന്ന നിലക്കും ഇന്ത്യ സ്വീകരിച്ചു. ശ്രീമതി ഗാന്ധിയാണ് അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ശ്രീമതി ഗാന്ധി കൃത്യമായ നിലപാട് സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലക്ഷക്കണക്കിന് കോടി രൂപ ഓരോ ദിവസവും ചെലവഴിച്ചുകൊണ്ടാണ് കിഴക്കൻ പാകിസ്ഥാന്റെ, ഇന്നത്തെ ബംഗ്ലാദേശിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അശാന്തമായ അവസ്ഥയിൽ നിന്ന് അഭയം തേടി വരുന്ന മനുഷ്യർക്ക് ഇന്ത്യ എല്ലാവിധ സംരക്ഷണവും കൊടുത്തത്. അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധമായി മാറി. 71-ൽ ഇന്ത്യ പാക് യുദ്ധം ആരംഭിച്ചു. ആ ഇന്ത്യ പാക് യുദ്ധം ആരംഭിച്ചപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തായിരുന്നു, യാഹ്യാ ഖാന്റെ ഭരണകൂടത്തിന്റെ ഭാഗത്തായിരുന്നു അമേരിക്ക, ലോക സാമ്രാജ്യത്വത്തിന്റെ അതിനായകനായ അമേരിക്ക. ബംഗാൾ ഉൾക്കടലില് അമേരിക്കയുടെ എന്റർപ്രൈസസ് ഉൾപ്പെടെയുള്ള വിമാനവാഹിനി കപ്പലുകൾ, നാവികസേനയുടെ ഒരു വലിയ വ്യൂഹം ഇന്ത്യയെ ലക്ഷ്യം വെച്ച് നീങ്ങുന്ന അവസ്ഥയുണ്ടായി. ഇന്ത്യ അതിശക്തമായി പാകിസ്ഥാനെതിരായിട്ട് നിലപാട് സ്വീകരിച്ചു. കിഴക്കൻ ബംഗാളിലെ ബംഗാളി സംസാരിക്കുന്ന മനുഷ്യരുടെ സ്വയംനിർണയ പ്രശ്നത്തില് മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിലുള്ള ആ വിമോചന പ്രസ്ഥാനത്തിന് ഇന്ത്യ എല്ലാ പിന്തുണയും കൊടുത്തു. ആ പിന്തുണക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു നമ്മുടെ രാജ്യം. പാകിസ്ഥാന്റെ ആക്രമണം ഉണ്ടായി. ബംഗാൾ ഉൾക്കടലിലേക്ക് ഇതാ ഞങ്ങൾ 7-ാം കപ്പൽപ്പടയെ അയക്കാൻ പോവുകയാണ് എന്ന് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രസ്താവന വന്നു. ഇന്ത്യ പാക് യുദ്ധത്തിൽ പ്രത്യക്ഷമായി പാകിസ്ഥാന് വേണ്ടി ഇന്ത്യക്കെതിരായി സൈനിക വ്യൂഹമൊരുക്കുകയും പടക്കപ്പലുകളെ ബംഗാൾ ഉൾക്കടലിലേക്ക് നീക്കുകയും ചെയ്തു അമേരിക്ക. അത്തരമൊരു സന്ദർഭത്തിലാണ് അന്നത്തെ USSR, അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ തലവൻ അമേരിക്കയെ താക്കീത് ചെയ്തത്, നിങ്ങളുടെ 7-ാം കപ്പൽപ്പട ഇന്ത്യയെ ലക്ഷ്യം വെച്ച് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരും. അങ്ങനെയാണ് പാകിസ്ഥാന് വേണ്ടി യാഹ്യാ ഖാന്റെ സ്വേച്ഛാധിപത്യപരമായ നിലപാടുകൾക്കെതിരായിട്ട് ബംഗാളി സംസാരിക്കുന്ന കിഴക്കൻ ബംഗാളിലെ ജനങ്ങളും അവർക്ക് പിന്തുണ കൊടുത്ത് ഇന്ത്യ നടത്തുന്ന പാകിസ്ഥാനെതിരായിട്ടുള്ള നീക്കങ്ങളുമൊക്കെ അന്താരാഷ്ട്ര പ്രശ്നമായി മാറിയത്, സാർവദേശീയവൽക്കരിക്കപ്പെട്ടത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് അമേരിക്കക്ക് ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കം നടത്താൻ പറ്റാത്ത സാർവദേശീയ സമ്മർദ്ദമുണ്ടായത്. ആ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിൻ്റെ കൂടി ഫലമായിട്ടാണ് 71-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാൻ പരാജയപ്പെടുന്നതും ഇന്ത്യ ബംഗ്ലാദേശിൻ്റെ വിമോചന ഉത്തരവാദിത്തം നിർവഹിച്ചു കൊടുക്കുന്നു. അങ്ങനെയാണ് മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര കിഴക്കൻ ബംഗാളിലെ ജനങ്ങളുടെ ഒരു സ്വതന്ത്ര രാജ്യം ഇന്നത്തെ ബംഗ്ലാദേശ് രൂപം കൊള്ളുന്നത്. ആ ബംഗ്ലാദേശിലെ ജനങ്ങൾക്കെല്ലാ പിന്തുണയും ഇന്ത്യ കൊടുത്തു. മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ ഒരു സർക്കാരുണ്ടായി. പക്ഷെ എന്താ അവിടെ സംഭവിച്ചത്? 1950-കൾ മുതൽ പാകിസ്ഥാൻ കേന്ദ്രമാക്കി ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയും അമേരിക്കൻ CIA-യും ഇന്ത്യയും ചൈനയും ഒക്കെ അവർ ലക്ഷ്യം വെക്കുകയായിരുന്നു. ചൈനയിൽ ജനകീയ ജനാധിപത്യ വിപ്ലവം പൂർത്തീകരിക്കുകയും അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് വരികയും ചെയ്തപ്പോൾ ഏഷ്യൻ മേഖലയിലെ കമ്മ്യൂണിസ്റ്റ് സ്വാധീനത്തെ തടയാനെന്ന വ്യാജേനെ പാകിസ്ഥാനെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ, ചൈന വിരുദ്ധ മുന്നണി ഉണ്ടാക്കാനുള്ള നീക്കം നടത്തി. ഇന്ത്യയിൽ ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ആളുകൾ ആ കൂട്ടുകെട്ടിന്റെ ഭാഗമായില്ല. അവർ സ്വതന്ത്ര വിദേശ നയം ഉയർത്തിപ്പിടിച്ച് ഏഷ്യ പസഫിക്കിലെ വൻശക്തി മേധാവിത്വത്തെ, അമേരിക്കൻ മേധാവിത്വത്തെ എതിർക്കാൻ തയ്യാറായി. പുതുതായി സ്വാതന്ത്ര്യം പ്രാപിച്ച രാജ്യങ്ങളുടെ കൂട്ടായ്മ എന്ന നിലക്ക് നെഹ്റുവും ഈജിപ്തിലെ നാസറും ചൈനയുടെ ചൗവല്ലായുമൊക്കെ തോളോട് തോളുരുമി ചേരിചേരാ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി. അമേരിക്കക്ക് 50-കളിൽ 60-കളിലും സാധ്യമാകാത്ത കാര്യം 70-കളിൽ അവർ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചൈനയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നീക്കങ്ങൾ നടത്തി, സൈനിക നീക്കങ്ങൾ നടത്തി. ബംഗ്ലാദേശിൽ മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ ഒരു സ്വതന്ത്ര ദേശീയ ഗവൺമെന്റ് ഉണ്ടായതോടുകൂടി ആ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ അവിടുത്തെ എല്ലാ തീവ്ര വലതുപക്ഷ മത രാഷ്ട്രവാദ പ്രസ്ഥാനങ്ങൾക്കും അമേരിക്കയുടെ പിന്തുണയുണ്ടായി. ബംഗ്ലാദേശിന്റെ മണ്ണിലേക്ക് അമേരിക്കൻ പീസ് കോർണർ തുടങ്ങിയിട്ടുള്ള നിരവധി സംഘടനകൾ, CIA-യുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരവധി ഏജൻസികൾ, NGOകൾ കടന്നു ചെന്നു. സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മറവിൽ രാഷ്ട്രീയമായി ബംഗ്ലാദേശ് സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കാനും മുജീബ് റഹ്മാന്റെ ഗവൺമെന്റിനെതിരായിട്ട് തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്താനും അമേരിക്കയുടെ പ്രത്യക്ഷമായ ഇടപെടലുണ്ടായി. അതിൻ്റെയൊക്കെ തുടർച്ചയിലാണ് 1975-ൽ ദക്ഷിണേഷ്യൻ മേഖലയിൽ ഏറ്റവും വലിയ കൂട്ടക്കൊല മുജീബ് റഹ്മാൻ സർക്കാരിനെതിരായി ഉണ്ടായത്. മുജീബ് റഹ്മാൻ ഉൾപ്പെടെയുള്ള ആ സർക്കാരിലെ അംഗങ്ങളെ കൂട്ടക്കൊല ചെയ്തു. മുജീബ് റഹ്മാന്റെ കുടുംബാംഗങ്ങളെ കൂട്ടക്കൊല ചെയ്തു. അതിനോടൊപ്പം ചേർന്ന് ആവാമി പാർട്ടി പ്രവർത്തകരെ രാജ്യമെമ്പാടും ബംഗ്ലാദേശിലുടനീളം വേട്ടയാടി ജമായത്തെ ഇസ്ലാമിക്കാരും പാകിസ്ഥാൻ അനുകൂല സംഘടനകളും.
അങ്ങനെയാണ് മുജീബ് റഹ്മാന്റെ ഗവൺമെന്റ് അവസാനിച്ച് അവിടെ സൈനിക സ്വേച്ഛാധിപത്യ ഭരണം ഉണ്ടാവുന്നത്. അതിനന്ത്യം കുറിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിലൂടെ ശ്രീമതി ഷെയ്ഖ് ഹസീന വാജിദ് അധികാരത്തിൽ വരുന്നത്. അവരുടെ നേതൃത്വത്തിൽ അവാമി പാർട്ടി ഇന്നത്തെ ഒരു ഭൂശാസ്ത്ര രാഷ്ട്രീയത്തിനകത്ത്, ഒരു ഭൗമരാഷ്ട്രീയത്തിനകത്ത് ഏഷ്യൻ മേഖലയിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാത്ത നിലപാടെടുത്തു. പക്ഷെ പതുക്കെ പതുക്കെ ചൈനയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഏഷ്യൻ മേഖലയിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ, ഇസ്രയേലിൻ്റെ നേതൃത്വത്തിൽ, അതേപോലെ തന്നെ ആസ്ട്രേലിയയുടെയും ജപ്പാൻ്റെയും ഒക്കെ നേതൃത്വത്തിലുണ്ടാകുന്ന സൈനിക സഖ്യങ്ങൾ വളരെ തന്ത്രപ്രധാനമായ മേഖലയാണ് ബംഗ്ലാദേശ്. ചിറ്റഗോങ് പർവ്വതനിരകൾ ചിറ്റഗോങ് കേന്ദ്രമാക്കിക്കൊണ്ട് CIA അവരുടെ ആസ്ഥാനമുണ്ടാക്കുന്നു, അമേരിക്കൻ സൈനിക താവളമുണ്ടാക്കുന്നു. ഇതിൻ്റെയൊക്കെ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് അവിടെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തെ, ജമാഅത്ത് ഇസ്ലാമിയുടെ വലതുപക്ഷ രാഷ്ട്രീയത്തെ വളർത്തുന്നു. ഈ വലതുപക്ഷ രാഷ്ട്രീയം ഉയർത്തുന്ന ഭീഷണിയെ ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റിന് ശരിയായ രീതിയിൽ അഡ്രസ് ചെയ്യാനും ജനങ്ങൾക്കിടയിൽ അവരെ ഒറ്റപ്പെടുത്താനും കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ കാണിക്കുന്നത്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, കുഴഞ്ഞുമറിഞ്ഞ അവസ്ഥയാണ് ബംഗ്ലാദേശിലെ ഇന്നത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഒരു ഭാഗത്ത് അമേരിക്കൻ അനുകൂല ഗാലിദാഷിയയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും വലതുപക്ഷ രാഷ്ട്രീയം, മറുഭാഗത്ത് ജനാധിപത്യ വിരുദ്ധമായ സ്വേച്ഛാധികാര പ്രയോഗങ്ങളുടേതായ ഷെയ്ഖ് ഹസീനയുടെ ഭരണവും രാഷ്ട്രീയവും. ഇതിനിടയിൽ ഉള്ള ജനങ്ങൾ അവിടെ നടപ്പാക്കുന്ന സാമ്പത്തിക നയങ്ങളുടെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കുന്നവരാണ്. ആ ദുരന്ത ഫലങ്ങൾ എന്ന് പറയുന്നത് തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷമാണ്. തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നത് ഉൽപാദന മേഖലയെ തകർക്കുന്ന നിയോ ലിബറൽ നയങ്ങൾ കൊണ്ടാണ്. പക്ഷെ ആ നിയോ ലിബറൽ നയങ്ങളെ മറച്ചു വെക്കാൻ കഴിയുന്ന രീതിയിൽ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള സംഘടനകൾ അവിടെ എന്താണ്, അവിടുത്തെ ജനങ്ങൾ, യുവാക്കൾ നേരിടുന്ന തൊഴിലില്ലായ്മക്ക് കാരണം റിസർവേഷനാണ്. അവിടെ 1971 മുതൽ നിലനിൽക്കുന്നതാണ് ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ കുടുംബങ്ങൾക്കും അവരുടെ തുടർച്ചയായിരിക്കുന്ന ആളുകൾക്കും സർക്കാർ സർവീസിൽ 30% സംവരണം. അപ്പൊ സംവരണത്തെ പ്രശ്നവൽക്കരിച്ചുകൊണ്ട് വളരെ വൈകാരികമായ ഒരു പ്രസ്ഥാനം സർവകലാശാല വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടായി. വിവേചനത്തിനെതിരെ വിദ്യാർത്ഥികൾ എന്ന ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ജൂലൈ വിപ്ലവം, ജൂലൈ പ്രക്ഷോഭം എന്നൊക്കെ പത്രക്കാർ, മാധ്യമങ്ങൾ പേരിട്ട് വിളിക്കുന്ന ഇപ്പോഴത്തെ ഹസീന ഷെയ്ഖിന്റെ പലായനത്തിലേക്കെത്തിയ ഈ സമരമുണ്ടായത്.
ഈ വിഷയങ്ങൾ ഉന്നയിച്ച് അവിടെ പ്രക്ഷോഭം ഉയർന്നു വന്നപ്പോൾ അതിനെ ശരിയായ അഭിസംബോധന ചെയ്യുന്നതിന് പകരം പ്രക്ഷോഭകരെ പുച്ഛിക്കുകയും വളരെ നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുകയും ചെയ്തു. ഇത് ബംഗ്ലാദേശിലെ സാമാന്യ ജനങ്ങൾക്കിടയിൽ ഹസീന സർക്കാരിനെതിരായിട്ട്, ഹസീനക്കെതിരായിട്ട് വലിയ വൈകാരികമായ അവസ്ഥ ഉണ്ടാക്കി എന്നുള്ളതാണ്. ഇതിനെ മുതലെടുത്തുകൊണ്ടാണ് വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായത്. സൈന്യം ഇടപെട്ടു, അടിച്ചമർത്തലുണ്ടായി, പ്രക്ഷോഭമുഖത്ത് 300ഓളം പേർ മരിച്ചു വീഴുന്ന അവസ്ഥയുണ്ടായി. ഇത് നിർത്തണമെന്ന് അവിടുത്തെ മുൻ സൈനിക മേധാവി ഇക്ബാൽ കരീം ഉൾപ്പെടെയുള്ള ആളുകൾ ആവശ്യപ്പെട്ടു. സൈന്യത്തോട് ജനങ്ങൾക്കെതിരായിട്ട് നിറയൊഴിക്കരുതെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് അവിടുത്തെ ഇപ്പോഴത്തെ സൈനിക മേധാവി, സൈനിക തലവൻ സമാൻ സൈന്യം ഇടപെട്ടുകൊണ്ട് ജനങ്ങൾക്കെതിരായിട്ടുള്ള എല്ലാവിധത്തിലുള്ള സൈനിക നടപടികളും അവസാനിപ്പിച്ചുകൊണ്ട് ഭരണം സൈന്യം ഏറ്റെടുക്കുന്നതിലേക്ക് എത്തിയത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഷെയ്ഖ് ഹസീന വാലിദിന് ഒളിച്ചോടേണ്ടി വന്നിരിക്കുന്നത്, അവർക്ക് ഇന്ത്യയിൽ അഭയം തേടേണ്ടി വന്നിരിക്കുന്നത്. ബംഗ്ലാദേശിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു വശത്ത് അവാമി ലീഗിൻ്റെയും ഷെയ്ഖ് ഹസീനയുടെയും സ്വേച്ഛാധിപത്യ നീക്കങ്ങൾക്കെതിരായിട്ട് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ മുമ്പിലുള്ള പ്രശ്നം എന്താണ്? ഹസീന ഗവൺമെന്റ് ഇന്ന് എതിർത്ത് രംഗത്ത് വന്നിരിക്കുന്ന ആളുകൾ പാക് അമേരിക്കൻ അനുകൂല തീവ്ര വലതുപക്ഷ നിലപാടുള്ള ആളുകളാണ്. വളരെ കുഴപ്പം പിടിച്ചൊരു സാഹചര്യം അവിടെ ഉണ്ട്. മറുഭാഗത്ത് എന്താണ്? അവാമി ലീഗിന്റെ കൂടെ, ഹസീനയുടെ പാർട്ടിയുടെ കൂടെ അവിടുത്തെ മറ്റൊരു ഇടതുപക്ഷ പാർട്ടി എന്ന് പറയുന്ന ബംഗ്ലാദേശ് തൊഴിലാളി പാർട്ടിയുണ്ട്. അപ്പൊ കുഴഞ്ഞു മറഞ്ഞ അവസ്ഥയാണ് ബംഗ്ലാദേശ് തൊഴിലാളി പാർട്ടി പറയുന്നത്. ഹസീനക്കെതിരായിട്ട് ഇപ്പൊ കുഴപ്പമുണ്ടാക്കി രംഗത്ത് വന്നിരിക്കുന്നവർ പാക് അമേരിക്കൻ അനുകൂല തീവ്ര വലതുപക്ഷമാണ്, ജമാഅത്ത് ഇസ്ലാമി ഉൾപ്പെടെയുള്ള മതരാഷ്ട്രവാദികളാണ്. ഈ കുഴഞ്ഞ സാഹചര്യത്തെ, സങ്കീർണമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ വളരെ അവധാനതയോടുകൂടി സമീപിക്കാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ ഒരു സ്വേച്ഛാധികാര ഭരണത്തോട് കണക്ക് തീർത്തുകൊണ്ട് ഹസീനയെ പുറന്തള്ളിയ അവിടുത്തെ ജനങ്ങൾ ഒരു ബദൽ ഗവൺമെന്റ് സൈന്യത്തിന് മുൻകൈ രൂപീകരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. മുഹമ്മദ് യൂനസിനെ പോലുള്ള ഒരാളെ ഈ മൈക്രോ ഫൈനാൻസിങ്ങിൻ്റെ ഈ ഗ്രാമീൺ ബാങ്ക് ഒക്കെ കൊണ്ടുവന്ന ആളാണ്. ദാരിദ്ര്യ ലഘൂകരണത്തിന് ചില പദ്ധതികൾ പരീക്ഷിച്ച നാടാണ്, അതിന് നേതൃത്വം കൊടുത്ത ആളാണ് മുഹമ്മദ്. അദ്ദേഹം നോബൽ സമ്മാന ജേതാവാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ബദൽ ഗവൺമെൻറ് ഉണ്ടാവും. പക്ഷേ ഈ ബദൽ ഗവൺമെൻറ് തീവ്ര വലതുപക്ഷ മതരാഷ്ട്രവാദ നിലപാടുകളുള്ള പാക് അമേരിക്കൻ അനുകൂല രാഷ്ട്രീയ ശക്തികൾ നയിക്കുന്ന ഒരു ഗവൺമെൻറ് ആണെങ്കിൽ അത് വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷത്തിനേക്കാൾ, ഇന്നത്തേക്കാൾ മോശപ്പെട്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ബംഗ്ലാദേശിനെ നയിക്കും എന്ന കാര്യം നമ്മൾ കാണണം. അതുകൊണ്ട് മതനിരപേക്ഷ നിലപാടുകൾ, ജനസമൂഹങ്ങളുടെ ജനാധിപത്യപരമായ സ്വയം നിർണയ നിലപാടുകൾ ഇത് ഉയർത്തിപ്പിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ബംഗ്ലാദേശിലെ ജനങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി വന്നിരിക്കുന്നത്. ഈ കാര്യത്തെ എങ്ങനെയാണ് അവർ നിർദ്ധാരണം ചെയ്യാൻ, അഭിസംബോധന ചെയ്യാൻ പോകുന്നത് എന്നാണ് ലോകം കാത്തിരിക്കുന്നത്.